നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ F C Barcelona യുടെ മത്സരത്തിൽ കളിക്കാൻ അവസരം കിട്ടാത്തതിനെ തുടർന്ന് അൻസു ഫാറ്റിയും മറ്റ് ചില യുവതാരങ്ങളും ചെയ്ത കലിപ്പ് തീർക്കൽ വലിയ രൂപത്തിൽ വാർത്തയായിരുന്നു. അൻസു ഫാറ്റി ഇങ്ങനെ കിക്ക് ചെയ്യുന്ന കാഴ്ച നമ്മൾ കണ്ടു. അതുപോലെ ഹെക്ടർ ഫോർട്ടിൻ്റെ കാര്യവും വാർത്തയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. നമ്മളത് പ്രത്യേകം വാർത്ത ചെയ്തിട്ടുണ്ട്. സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് ഇഷ്ടപ്പെടാത്ത ചില Barcelona താരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോഴിതാ Flick തന്നെ അക്കാര്യത്തിൽ പ്രതികരിച്ചിരിക്കുകയാണ്. നാളെ F C Barcelona യ്ക്ക് മത്സരമുണ്ട്. എതിരാളികൾ മയോർക്കയാണ്. La Liga യിൽ നാളത്തെ കളി Barcelona യുടെ മൈതാനത്താണ്. രാത്രി ഇന്ത്യൻ സമയം ഒരു മണിക്കെന്ന് പറയുമ്പോൾ സാങ്കേതികമായി ബുധനാഴ്ച പുലർച്ചെ ഒരു മണിക്കാണ് ആ കളി നടക്കുന്നത്. അതിന് മുന്നോടിയായി നടന്ന പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ മാധ്യമങ്ങൾ പ്രത്യേകിച്ച് അൻസു ഫാറ്റിയുടെയും ഫോർട്ടിന്റെയും ആ ഒരു ഫ്രസ്ട്രേഷൻ, കളിക്കാൻ ഇറക്കാത്തതിലുള്ള അവരുടെ ഫ്രസ്ട്രേഷനെ കുറിച്ച് ചോദിക്കുകയുണ്ടായി. അതിനുള്ള കോച്ചിന്റെ മറുപടി എനിക്ക് എനിക്ക് മനസ്സിലായി അവർ ഡിസപ്പോയിന്റഡ് ആണ്, പക്ഷേ അവരുടെ റിയാക്ഷൻസ് എനിക്ക് മനസ്സിലായിട്ടില്ല. സ്വാഭാവികമാണ് അവർക്ക് നിരാശ ഉണ്ടാകും, പക്ഷെ ഇങ്ങനെ പ്രതികരിച്ചത് എനിക്ക് മനസ്സിലായിട്ടില്ല. എനിക്ക് കാണേണ്ടത് റൈറ്റ് റിയാക്ഷൻ, അത് കളിക്കളത്തിൽ കാണണം. കളിക്കാൻ അവസരം കൊടുക്കുമ്പോൾ കളിക്കളത്തിലാണ് ഇതിന്റെ റൈറ്റ് റിയാക്ഷൻ കാണിക്കേണ്ടത്, അല്ലാതെ ഞങ്ങൾ വിജയിച്ചൊരു മത്സരത്തിന് ശേഷമല്ല ഇങ്ങനെയുള്ള റിയാക്ഷൻ അല്ല വേണ്ടത് എന്ന് കൃത്യമായിട്ടൊരു മുന്നറിയിപ്പ് പോലെ തന്നെ ഹാൻസി Flick പ്രതികരിക്കുന്നു. അതേസമയം ചില താരങ്ങൾക്ക് അവർക്ക് ലഭിച്ച മിനിറ്റുകളിൽ അവർ ഹാപ്പി അല്ല, അവസരങ്ങൾ ലഭിക്കുന്നില്ല എന്നുള്ളൊരു പ്രശ്നമില്ലെന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മറുപടി, എനിക്കത് മനസ്സിലാകും, അവർ അൺഹാപ്പി ആണ്, ഡിസപ്പോയിന്റഡ് ആണ്, അപ്സെറ്റ് ആണ് എന്നുള്ളതൊക്കെ എനിക്ക് മനസ്സിലാവും. കാരണം ഞാനും ഒരു പ്രൊഫഷണൽ പ്ലെയർ ആയിരുന്നല്ലോ, ഇത്തരത്തിലുള്ള സിറ്റുവേഷൻസ് എനിക്ക് നന്നായിട്ടറിയാം. എല്ലാ പ്ലെയേഴ്സിനും കളിക്കളത്തിലേക്ക് ഇറങ്ങണം, ടീമിന്റെ ഭാഗമാവണം എന്നൊക്കെ തന്നെയായിരിക്കും ആഗ്രഹം എന്നുകൂടി ഹൻസി Flick പറയുന്നു. എന്തായാലും യുവതാരങ്ങളുടെ ആ ചെയ്തി അദ്ദേഹത്തിന് പിടിച്ചിട്ടില്ല എന്നുള്ളത് അദ്ദേഹം വെട്ടി തുറന്ന് പറയുകയാണ്. നിങ്ങൾക്ക് ഫ്രസ്ട്രേഷൻ ഉണ്ടോ? അതൊരു കളി വിജയിച്ചതിന് ശേഷം ഇങ്ങനെ കളിക്കളത്തിന് പുറത്തല്ല കാണിക്കേണ്ടത്. കളിക്കാൻ വേണ്ടി നിങ്ങൾ ഗ്രൗണ്ടിലേക്ക് ഇറക്കില്ലേ, അവസരം കിട്ടാറില്ലേ? ആ കിട്ട് ഒരു പക്ഷേ ഫാറ്റിയുടെ കാര്യത്തിൽ വളരെ കുറഞ്ഞ അവസരമേ കിട്ടാറുള്ളൂ. എന്തായാലും അങ്ങനെ കിട്ടുമ്പോൾ അവിടെ കാണിക്കുക നിങ്ങളുടെ കലിപ്പ് എന്ന് പറയുമ്പോൾ കളിച്ച് കാണിക്കുക, അവിടെയാണ് റൈറ്റ് റിയാക്ഷൻ ആണ് വേണ്ടത് എന്ന് തന്നെ Flick നിലപാട് വ്യക്തമാക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.